പറയട്ടെ.
പടി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സോപ്പാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം സാധനമാണ്
എല്ലാവർക്കും സുഖാണ്.
അതിനെന്തെല്ലാം സാധനം വേണ്ടതെന്നില്ല, ഞാൻ ഉപയോഗിക്കുന്ന സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിന് മുമ്പായിട്ട് പറയാനുള്ളത്, ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടാക്കിയ സോപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ സോപ്പൊന്നും ഇടാത്തൊരു മുഖമാണ്. അപ്പോൾ ഞാൻ സോപ്പ് ഇട്ടിട്ട്, ഈ സോപ്പ് ഇട്ടിട്ടില്ലേ മുഖം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ മുഖം കഴുകിയിട്ട് വന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അത്രക്കും നല്ല റിസൾട്ടാണ് കേട്ടോ സോപ്പ്. അപ്പോൾ നെസു, അയ്യോ.
നമ്മ ചോദിച്ചു കുത്തിയിട്ടില്ല.
ഇത് കുത്തിയിട്ടുണ്ട്. വാ മോളിവിടെ ഇരിക്ക്.
കാണിച്ചേ. ഏ?
ഇവിടെ കുത്തി. അപ്പോൾ ഓക്കെല്ലാം അറിയണം ഞാൻ എന്താ ചെയ്യുന്നത്, അമ്മമ്മയുടെ സൂചി കുത്തുന്നെല്ലാം അറിയണം. അപ്പോൾ ഞാൻ ഇന്ന് ആക്കാൻ പോകുന്ന സോപ്പ് എന്താന്ന് വെച്ചാൽ പപ്പായ സോപ്പാണ് കേട്ടോ. അതിനു മുമ്പ് തന്നെ നമുക്ക് ഇത് സോപ്പ് എന്തെല്ലാം, സോപ്പ് ഉണ്ടാക്കാൻ എന്തെല്ലാം ഞാൻ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ആദ്യം തന്നെ കാണിച്ചു തരാം. അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഇതുപോലത്തെ സോപ്പ് ബേസാണ് കേട്ടോ. ഞാൻ മുമ്പേ സോപ്പ് ഉണ്ടാക്കലുണ്ട്. ഞാനിത് നമ്മുടെ റംനോട് വാങ്ങിയതാണ് കേട്ടോ, യൂട്യൂബർ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഉണ്ടാക്കണത്ര. അപ്പോൾ ഇതാണ് കണ്ടില്ലേ,
കാണിച്ചേ.
ഇതാണ് കേട്ടോ സോപ്പ് ബേസ്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇടേണ്ടത്. അപ്പോൾ ഇതാണ് ഒന്ന് വേണ്ടത്, മെയിനായിട്ട് സാധനം ഇതാ വേണ്ടത്. മോളും കിട്ടുക. അപ്പോൾ ഒന്നാമത്തത് സോപ്പ് ബേസാന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് നമുക്ക് ഗ്ലിസറിൻ ചേർക്കാത്ത സോപ്പ് ബേസാണെങ്കിൽ ഗ്ലിസറിന് ചേർക്കാം. പിന്നെ അതുപോലെ സ്മെല്ലിന് ഏത് സ്മെല്ലും ഇപ്പം കിട്ടും. പിന്നെ കെമിക്കൽ കടയിൽ നിന്നെല്ലാം കിട്ടും കേട്ടോ ഈ സാധനമെല്ലാം. പിന്നെ വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കുന്നവർ, വിറ്റാമിൻ ഇതുപോലെ ഉള്ളവർ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഞാൻ റംനാനോട് വാങ്ങിയതാണ്. ഞാൻ സാധാരണ വിറ്റാമിൻ ക്യാപ്സ്യൂളാണ് ചേർക്കല്. അല്ല ഇറങ്ങിയാ പിന്നെ കളറാ വേണ്ടെന്ന് പറഞ്ഞേ.
കള്ളാ.
പിന്നെ പറയും ഇതുപോലത്തെ കളറാണ് വേണ്ടതെന്ന് പറയും.
കള്ളാവല്ലേ?
പിന്നെ ഇതുപോലത്തെ കളറ് നമ്മൾ മെഡിമിക്സ് അതുപോലെ മറ്റേ തുളസി ഇലന്റെ സോപ്പെല്ലാം ആക്കൂലേ, അന്നേരം ഇങ്ങനെ കളർ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ റോസ് വാട്ടർ ഉപയോഗിക്കുന്നവരും ഉണ്ട് കേട്ടോ. അത് ഓരോ സോപ്പിനും ഓരോ ഇതായിരിക്കും. അപ്പൊ ഞാനിപ്പോൾ ആക്കുന്നത് പപ്പായ സോപ്പാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ.
ആ.
അപ്പോൾ നമ്മൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റംസ് വേണം കേട്ടോ. നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒഴിക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം വേണ്ടേ?
ഇവിടെ വാ.
സംഭവം വേണ്ട, അതും കൂടെ ഞാൻ കാണിച്ചാൽ എടുക്കാം. പിന്നെ ഇതാ
അതാ.
ഇതുപോലത്തെ സോപ്പിന്റെ മോൾഡാണ് കേട്ടോ വേണ്ടത്. ഇത് എൻ്റെ അടുത്ത് മുമ്പേ ഉണ്ട് കേട്ടോ. ഇത് 50 ഗ്രാമിന്റെ സോപ്പ് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇതാണല്ലോ വേണ്ടത്. എത്ര ഗ്രാമിന്റെന്ന്?
ആ.
100 ഗ്രാമിന്റെ. പറഞ്ഞെടുത്തേ. ഇത് 100 ഗ്രാമിൻ്റെതാണ്.
കോമ ആ.
പറ എന്താണ്
ആ. കോമ കണ്ടു.
ഇത്? സോപ്പിന്റെ മോൾഡാണ്. പറഞ്ഞെടുക്കടേ.
മാമ പറ.
അമ്മാമ്മ പറ. ഇത് സോപ്പിന്റെ മോൾഡാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും പിന്നെ വേറെ ഉണ്ട് എൻ്റെ കയ്യില്. അപ്പൊ ഇത് ഇതിൻ്റെ അകത്ത് മുമ്പ് കുറെ സോപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് വേണ്ടത്. സോപ്പ് ബേസ് വേണം. പിന്നെ പ്രത്യേകിച്ചിട്ട് സോപ്പ് ബേസ്, അതുപോലെ ഗ്ലിസറിൻ ഇല്ലാത്ത സോപ്പ് ബേസ് ആണെങ്കിൽ ഗ്ലിസറിൻ ആവശ്യമാണ്. പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ വേണം. പിന്നെന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കളറ് ചേർക്കുന്നുണ്ടെങ്കിൽ കളറ് വേണം. പിന്നെ ക്യാരറ്റ് സോപ്പിന് അതുപോലെ പപ്പായ സോപ്പിനൊന്നും കളറിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അഥവാ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കളറ് കിട്ടുമല്ലോ ഇപ്പൊ കേക്കിനെല്ലാം ഉപയോഗിക്കുന്ന, അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വിറ്റാമിൻ ബി കളറ് സ്മെല്ല് നമുക്കിപ്പോൾ കിട്ടും, ലാവൻഡറിൻ്റെത്, അതുപോലെ മെഡിമിക്സിൻ്റെ സ്മെല്ല്, ജാസ്മിൻ്റെ സ്മെല്ല്, ഇതെല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ.
കളർ.
അപ്പോൾ അത്രയും സാധനമാണ് ഇതിന് വേണ്ടത്. ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടും കാര്യങ്ങളും ശരിക്കും അളവിൽ ചേർത്തിട്ടില്ലെങ്കിൽ സോപ്പ് ശരിയായി കിട്ടൂല കേട്ടോ.
സോ.
അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം.
ആ.
ആ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിത് അടിപൊളി പപ്പായ സോപ്പെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വെച്ച് നിർത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പപ്പായ സോപ്പിൻ്റെ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.